Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മര മുറിയിൽ നിന്ന് സുമിത്രനെ നേരെ കൊണ്ടുപോകുന്നത് മുകളിലേക്കാണ്. അപ്പോൾ ആ സമയത്ത് അങ്ങോട്ട് രോഹിത് വരുന്നുണ്ട്. ആരമ്മ ഇത്? പുതിയ ഹോം നേഴ്സാന്ന് പറയും. പേര് സുമിത്ര എന്ന് പറയും. ഇന്ന് മുതൽ ഇവരുണ്ട് ഇവിടെ എന്ന് പറയും. ആ അമ്മ ഇന്നലെ എവിടെയായിരുന്നു എന്ന് പറയും. ഞാൻ അങ്ങോട്ട് പോയിരിക്കായിരുന്നു കൊല്ലപ്പള്ളിയിലേക്ക്. ആ ശരി എന്ന് പറയും. ഞാൻ പുറത്ത് പോയിട്ട് പോരാട്ടാന്ന് പറയും. അങ്ങനെ മുകളിലേക്ക് കൊണ്ടുപോകണ്. കയറുകയാണ്, കോണിപ്പടി കയറി. ആ സുമിത്രയ്ക്ക് വല്ലാതെ ആവശ്യതയാവുന്നുണ്ട്. ബാലചന്ദ്രനാണെങ്കിൽ മൊബൈലൊക്കെ നോക്കി ഇങ്ങനെ കിടക്കായിരിക്കും. അപ്പോൾ വാതിലും ഇങ്ങനെ മുട്ടും. അപ്പോൾ ബാലചന്ദ്രൻ ആക്കാമേ എന്ന് പറയും. ആരെന്നറിയില്ല. അതിനുശേഷം വൈജയന്തിനെയാണ് കാണിക്കുന്നത്. വൈജയന്തി വാതിൽ തുറന്ന് വരും. എന്നിട്ട് സുമിത്രയോട് വരാൻ പറയും. അപ്പോൾ ബാലചന്ദ്രൻ അങ്ങോട്ട് നോക്കണം. ഇതാണ് പുതിയ ഹോം നേഴ്സ്, അമ്മനെ നോക്കാൻ വന്നതെന്ന് പറയും. ഓ എന്ന് ബാലചന്ദ്രൻ പറയും. ആ ബാലചന്ദ്രൻ്റെ കാര്യങ്ങളും ഇന്ന് മുതൽ ഇവളാണ് നോക്കണത്. എന്താ വേണ്ടതെന്ന് ഇവളോട് പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പോൾ സുമിത്ര നല്ല വെളുത്ത ചിരിയൊക്കെ ചിരിച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി പോട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ബാലേന്ദ്രൻ അതിന് മുന്നൊന്നും മിണ്ടില്ല. ബാലേന്ദ്രൻ വേറെ ആർക്കോ ആയിക്കോട്ടെ എന്ന് പറയും. അതിന് മുന്നേ ബാലേന്ദ്രൻ ഫോണൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ആർക്കോ വിളിക്കുന്നൊക്കെ ഉണ്ട്. പൈസ ഇട്ടിട്ടുണ്ട്, ഫോണിൽ ചെക്ക് ചെയ്യാനൊക്കെ പറയും. അപ്പം വൈജയന്തിയും അതുപോലെ തന്നെ സുമിത്രയും അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതിന് ശേഷം ബാലേന്ദ്രനോട് യാത്ര പറഞ്ഞ് രണ്ടുപേരും കൂടെ താഴത്തേക്ക് ഇറങ്ങും. ബാലേന്ദ്രൻ ഒന്നും മിണ്ടാണ്ട് അങ്ങനെ നോക്കി ഇങ്ങനെ കിടക്കണ്. അതിനുശേഷം സുമിത്ര പറയും, മതി പരിചയപ്പെട്ടത്, ഇനി പിന്നെ പരിചയപ്പെടാം, എനിക്ക് വിശന്നിട്ട് പാടില്ല, കഴിക്കാൻ എന്തെങ്കിലും താന്ന് പറയും. ആ ശരി നീ വാ എന്ന് പറയും. അടുക്കളയിലേക്ക് സുമിത്രനെ വിളിക്കുന്നത് വൈജയന്തി. സുമിത്ര പക്ഷേ നേരെ ഡൈ കൈ കഴുകാൻ വാഷ് ബേസിൻ്റെ അവിടേക്ക് പോയി നേരെ കസേരയൊക്കെ വലിച്ചിട്ട് ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നു. അടുക്കളയിലിരിക്കാനുള്ള സൗകര്യം ഉണ്ടെന്ന് പറയും. ഓ അത് വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം, എനിക്ക് അടുക്കളയിലൊന്നും ഇരിക്കേണ്ട കാര്യമില്ല, ചില വീട്ടിലെ കൊച്ചമ്മമാർ എന്നെ അടുക്കളയിൽ താൻ നോക്കിയിട്ടുണ്ട്, അതൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് പറയും. അപ്പോൾ അലീന അത് കേട്ടുകൊണ്ട് നിൽക്കും. അപ്പോൾ അലീനയ്ക്ക് ചിരി വരുന്നുണ്ട്. വൈജയന്തി ആകെ തൊലി ഉരിഞ്ഞ പോലെ ആവുന്നുണ്ട്. അപ്പോൾ സുമിത്രയ്ക്ക് എവിടെ കഴിക്കാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ നീ ഇവിടെ ഇരുന്ന് കഴിച്ചു എന്ന് പറയും. നോക്കിക്കാതെ സുമിത്രയ്ക്ക് ഭക്ഷണം വിളമ്പടി എന്ന് പറയും. അങ്ങനെ അലീന ഒന്നും മിണ്ടാതെ ചിരിച്ച് നിൽക്കണം. അപ്പോൾ ആ സമയത്ത് വീണ്ടും പറയണതേ, ചില ആൾക്കാർ തന്നെ വേലക്കാരിയാക്കാൻ നോക്കി, വീട്ടിലെ പണിയൊക്കെ എടുപ്പിക്കാൻ നോക്കി, അതൊന്നും ഈ സുമിത്രയുടെ അടുത്ത് നടക്കില്ല, ഹോം നേഴ്സാണ് ഞാൻ, ഹോം നേഴ്സിൻ്റെ പണി മാത്രം ഞാൻ ചെയ്യുള്ളൂ എന്ന് പറയും. വൈജയന്തി ആണെങ്കിൽ അലീനയുടെ മുന്നിൽ ആകെ വിളറി വെളുത്ത് തൊലിയിടിഞ്ഞ് നിൽക്കണ്, ആകെ നാണം കെട്ട്. എന്തായാലും വൈജയന്തി കൊണ്ടുവന്ന മുതലല്ലേ, അതുകൊണ്ട് സഹിക്കല്ലാതെ വേറൊരു നിവൃത്തിയുമില്ല. അങ്ങനെ നമ്മുടെ അലീന ഭക്ഷണമൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വിളമ്പണ്. ചേച്ചിക്ക് ചായയാണോ കാപ്പിയാണോ വേണ്ടേ? ചേച്ചിയോ, നിന്നേക്കാൾ ഒന്നോ രണ്ടോ വയസ്സിന് മൂപ്പുണ്ടാവുള്ളൂ, പേര് വിളിച്ചാൽ മതി ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അപ്പോൾ ശരി സോറി എന്ന് പറയും. പുട്ടും മുട്ടക്കറിയാണ് കൊടുക്കണത്. കുറേ പുട്ടൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് മുട്ടക്കറി കുറേ അധികമൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വാരി കൊത്തി കുഴച്ച് ആദ്യമായിട്ട് കാണുന്ന പോലെ ഇരുന്ന് കഴിക്കുന്നു. അപ്പം ഡൈനിങ് ടേബിളിൽ അലീനയ്ക്ക് നിഷിദ്ധമായ സ്ഥലത്ത് തന്നെയാണ് കയറിയിരിക്കുന്നത്. ബാലചന്ദ്രനാണെങ്കിൽ അത് ബാൽക്കണിയിൽ നിന്ന് എല്ലാം കാണുന്നുണ്ടായിരുന്നു. ബാലചന്ദ്രൻ പതുക്കനെ ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി വരണ. സുമിത്രയ്ക്ക് സുമിത്ര ഇങ്ങനെ നല്ല തീറ്റ തിന്നണ്. അപ്പോൾ വൈ വൈജയന്തിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അലീനയെ പറഞ്ഞയക്കണമെങ്കിൽ ഇവളെ സഹിച്ചേ പറ്റൂ എന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കി നിൽക്കണം. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിൽ ഇങ്ങനെ പതുക്കനെ താഴത്തേക്ക് ഇറങ്ങി വന്ന്, അയ്യോ സാറെന്താ താഴത്തേക്ക് വന്ന്, വിളിച്ചിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊണ്ടു തരുമായിരുന്നല്ലോ എന്ന് പറയും. ഏയ് ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ സുമിത്ര പെട്ടെന്ന് എഴുന്നേൽക്കാൻ പോകുമ്പോൾ ഏ എഴുന്നേൽക്കും വേണ്ട, അവിടെ ഇരുന്ന് കഴിച്ചോ എന്ന് പറയും. അപ്പോൾ സുമിത്രയ്ക്ക് സന്തോഷമാവും. സുമിത്ര ഇരുന്ന് കഴിക്കുന്നു. ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കണ്. അപ്പോൾ ഒരു ബാഗ് കാണുന്നുണ്ട്. ഇതാരെ ബാഗാണിത് എന്ന് ചോദിക്കും. ഓ ഇത് എൻ്റെ ബാഗാണെന്ന് പറയും. ആ ശരി, ആ കഴിക്ക് കഴിക്ക്, ഭക്ഷണം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. ഉള്ളത് പറയാലോ സാറേ, നല്ല ഭക്ഷണം കേട്ടോ, നല്ല രുചിയുണ്ടെന്ന് പറയും. ആ ആ കഴിക്ക്. എന്നിട്ട് ആ പ്ലേറ്റ് അവിടെ വെച്ച് കഴിഞ്ഞിട്ട് കൈ കഴുകാൻ പോകും. അപ്പോൾ അലീന അലീനോട് പറയും, നോക്കിക്കാതെ ആ പ്ലേറ്റൊക്കെ എടുത്ത് കഴിയക്കിടിന്ന് പറയും. അങ്ങനെ അലീന ആ പ്ലേറ്റൊക്കെ എടുക്കും പറയും, വെക്ക് അലീന അവിടെ എന്ന് പറയും. പ്ലേറ്റ് അവിടെ വയ്ക്കുമെന്ന് പറയും. അപ്പോൾ അലീന പ്ലേറ്റ് അവിടെ വയ്ക്കും. സുമിത്ര, ഇത് നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ പ്ലേറ്റല്ലേ, ആ ഇത് നിങ്ങളെടുത്ത് കഴിക്കുമെന്ന് പറയും. ആ ഞാൻ കഴിച്ചതല്ലേ സാറേ, അത് ഞാൻ കഴിച്ചോളാം എന്ന് പറയും. ആ സുമിത്ര വേഗം അടുക്കളയിലേക്ക്, എവിടെയാണ് അടുക്കള, എവിടെയാണ് വെക്കണ്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഞാൻ കാണിച്ചു തരാമെന്ന് പറയും. അങ്ങനെ സുമിത്ര അടുക്കളയിലേക്ക് പോയി, അലീനയും പോയി. എന്താണ് ഉണ്ടാവുകയെന്നറിയില്ല. അപ്പോൾ രോഹിത്തും ബബിതയൊക്കെ താഴത്തേക്ക് വരുന്നുണ്ട്. അതിനുശേഷം സുമിത്രയോട് ചോദിക്കും, സുമിത്രയ്ക്ക് എത്ര ശമ്പളം? ഇരുപതിനായിരം. ആ ശരി എന്ന് പറയും. സുമിത്ര ഈ വീട്ടിലെ അടുക്കള ജോലികളൊക്കെ ചെയ്യുമോ? ഏ ഇല്ലില്ല, ഞാനിവിടുത്തെ ആകെ ഹോം നേഴ്സിൻ്റെ പണി മാത്രം ചെയ്യുള്ളൂ എന്ന് പറയും. ഓ ശരി. മുറ്റടിക്കുക, പാത്രം കഴുകുക, മുറ്റടിക്കുക, അതുപോലെ തന്നെ തുണികളൊക്കെ വാഷ് ചെയ്യുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമോ എന്ന് ചോദിക്കും. ഏ ഇല്ലില്ല. മുറിയടിച്ച് തൂക്കുമോ? ഏ അതൊന്നും ഞാൻ ചെയ്യില്ല, അതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ ആ ശരി എന്ന് പറയും. പിന്നീട് ചോദിക്കുന്നു, സുമിത്രയ്ക്ക് എത്ര ലീവുണ്ട്? നാല് ലീവ് എന്ന് പറയും. ആ ആ ശരി, നാല് ലീവല്ലേ എന്ന് പറയും. ആ ശരി. സുമിത്ര, ഈ നിൽക്കുന്ന പെൺകുട്ടി അറിയുമോ എന്ന് ചോദിക്കും. ഇത് അലീന, ഇവിടുത്തെ ഹോം നേഴ്സായി വന്നതാണ്. ഇവൾ മുറ്റടിക്കും, പാത്രങ്ങൾ കഴുകും, കിച്ചണിലെ എല്ലാ പണികളെടുക്കും, റൂമുകളൊക്കെ തുടച്ച് വൃത്തിയാക്കി എല്ലാ പണികളും ചെയ്യും. ഇവളുടെ അമ്മനെ നോക്കും, എൻ്റെ കാര്യങ്ങൾ നോക്കും. എന്നിട്ട് മാത്രമല്ല ഈ വീട്ടിലെ എല്ലാവരും സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെയും സ്വന്തം വീട് പോലെയും ഇവൾ സ്നേഹിക്കണേന്ന് പറയും. സുമിത്രയ്ക്ക് എൻ്റെ മക്കളെ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ സ്നേഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഏയ് അതൊന്നും പറ്റില്ല എന്ന് പറയും. ആ ശരി എന്ന് പറയും. ഇവൾക്ക് കൊടുക്കുന്ന ശമ്പളം എത്രയെന്നറിയോ? പതിനയ്യായിരം. ലീവ് എത്രയെന്നറിയോ? ലീവില്ല എന്ന് പറയും. അപ്പോൾ സുമിത്ര ഇങ്ങനെ ആകെ താടിക്ക് കൈയും കൊടുത്ത് നിൽക്കണ്. ആ ഇതൊക്കെ ആയിരിക്കും സുമിത്രയ്ക്ക് ഇവിടെ ഉണ്ടാവുകയെന്ന് പറയും. അപ്പോൾ സുമിത്രയ്ക്ക് അത് കേട്ടോടുകൂടി തന്നെ മതിയാവുകയാണ്. അപ്പോൾ അലീന ഒന്നും മിണ്ടാണ്ട് നിൽക്കണ്. ബാലേന്ദ്രൻ പറയുന്നതൊക്കെ കേട്ട് സങ്കടമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് വൈജയന്തി ആണെങ്കിൽ ആകെ നാവിറങ്ങി നിൽക്കണ്. എന്ത് പറയണം എന്ന് പറയും അറിയില്ല. ആ സമയത്ത് സാറേ എന്നെ വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറയുമെന്ന് പറയും. അതിന് മുന്നേ തന്നെ ഒരു മിനിറ്റ് പറയാമെന്ന് പറയും. എന്നിട്ട് രോഹിയോട് ചോദിക്കും, രോഹി നിനക്ക് സുമിത്രയുടെ സഹായം ആവശ്യമുണ്ടോ? അപ്പോൾ രോഹിത് ഇങ്ങനെ സുമിത്രയുടെ സ്വഭാവമൊക്കെ മനസ്സിലായി, ഒന്നും മിണ്ടണില്ല. എന്നിട്ട് വീണ്ടും പറയുന്നു സുമിത്രയോട്, അല്ല നമ്മുടെ അലീനോട് പറയും, അലീന നിൻ്റെ സഹായം ആവശ്യമില്ലാത്ത ആരുടെയും ഒരു കാര്യങ്ങളും നീ ഇന്ന് മുതൽ ചെയ്തു കൊടുക്കരുത്. ഇത് ഞാൻ ഞാൻ പറയുന്ന ഇതെൻ്റെ തീരുമാനമാണ്, ഇതിവിടെ നടപ്പിലാക്കണം, ഒരു കാര്യം നീ ചെയ്ത് കൊടുക്കരുതെന്ന് പറയും. ഞാൻ അത് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ നിനക്കായിരിക്കുമെന്ന് പറയും. എന്നിട്ട് രോഹി നീ പറഞ്ഞില്ല എന്ന് പറയും. സുമിത്രയുടെ സഹായം നിനക്ക് വേണമെന്ന് ചോദിക്കും. വേണ്ട എന്ന് പറയും.
ശരി, അലീനയുടെ സഹായം നിനക്ക് വേണോ എന്ന് ചോദിക്കും. അപ്പം നമ്മുടെ വൈജയന്തി കണ്ണുകൊണ്ട് കാണിക്കും വേണ്ട എന്ന് പറയും. മറുപടി പറയണം എന്ന് പറയും. അലീനയുടെ സഹായം നിനക്ക് വേണോ എന്ന് ചോദിക്കും. വേണം എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് ബബിതനോട് ചോദിക്കും, നിനക്ക് അലീനയുടെ സഹായം വേണോ? വേണം എന്ന് വേഗം പറയും. അപ്പം മക്കൾ രണ്ടുപേരും അങ്ങനെ പറഞ്ഞപ്പോൾ ആകെ തളർന്നു പോയി. ആ ശരി, സുമിത്ര കേട്ടല്ലോ എന്ന് പറയും. എന്നിട്ട് ഇനി നിന്നോടൊന്ന് ചോദിക്കാനുള്ളതെന്ന് പറയും. നിനക്ക് അലീനയുടെ സഹായം വല്ലതും വേണമെന്ന് പറയും. എനിക്കൊരു തീരെ മര്യാദയ്ക്കുള്ള വർത്തമാനം പറയണമെന്ന് പറയും. എനിക്കൊരു തീരെ സഹായം വേണ്ടാന്ന് പറയും. ശരി, നിനക്ക് സുമിത്രയുടെ സഹായം വേണമെന്നുണ്ടെങ്കിൽ അല്ല, നിൻ്റെ അമ്മയ്ക്ക് അലീനനെയാണോ വേണ്ടത് സുമിത്രനെയാണോ വേണ്ടത് എന്ന് ചോദിക്കാന്ന് പറയും. എൻ്റെ അമ്മയുടെ കാര്യം ബാലേന്ദ്രനല്ല നോക്കേണ്ടത്, എൻ്റെ അമ്മ പറയുമെന്ന് പറയും. ആ നിൻ്റെ അമ്മയ്ക്ക് സുമിത്രയുടെ സഹായം വേണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കൊല്ലപ്പള്ളിയിൽ കൊണ്ടുപോയിട്ട് സേവിക്കണം, ഇവിടെ എൻ്റെ വീട്ടിൽ പറ്റില്ല എന്ന് പറയും. അപ്പം ഞാൻ ഈ വീട്ടിലാരാണ്, എനിക്കൊരു അവകാശമില്ലേ എന്ന് പറയും. അപ്പം അലീന ഇങ്ങനെ ആകെ വല്ലാണ്ട് വിഷമിച്ച് നിൽക്കണ പറയും, ഇല്ല നിനക്കൊരു അവകാശവും ഇല്ല, നിൻ്റെ അവകാശങ്ങളൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞു എന്ന് പറയും. ഞാനെന്ത് വേണം, ഇത് വല്ലാത്ത കൂത്തായി പോയല്ലോ, ഞാനിവിടെ നിൽക്കണോ പോകണോ എന്ന് ചോദിക്കും. അത് നിൻ്റെ മാഡം പറയുമെന്ന് പറയും. വെറുതെ കാശിൻ്റെ അഹങ്കാരം കാണിക്കാൻ വേണ്ടി എന്നെ ഓരോന്നിലേക്ക് പിടിച്ച് വലിച്ച് ഇട്ട് എന്നൊക്കെ പറഞ്ഞ് സുമിത്ര ഇങ്ങനെ കിടന്ന് തുള്ളണ്. അപ്പോൾ സുമിത്രയോട് പറയും, നിനക്ക് പേയ്മെൻറ്റ് കിട്ടിയില്ലേ, അഡ്വാൻസ് കിട്ടിയില്ലേ എന്ന് ചോദിക്കും. എന്നാൽ പിന്നെ നീ നിൻ്റെ കാര്യം അന്വേഷിച്ചോ, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കണേന്ന് പറയും. അങ്ങനെ നമ്മുടെ സുമിത്ര ചാടിത്തുള്ളി, ഇനിയിപ്പോൾ എൻ്റെ സേവനം ഇവിടെ വേണ്ടല്ലേ, എൻ്റെ നേരവും കളഞ്ഞ് എൻ്റെ സമയവും കളഞ്ഞെന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ്റെ നേരെ നമ്മുടെ വൈജയന്തിൻ്റെ നേരെ ചാടിക്കടിക്കുന്നുണ്ട്. വൈജയന്തിക്ക് വൈജയന്തി ആണെങ്കിൽ ഒരു അക്ഷരം പോലും മിണ്ടണില്ല. എന്നിട്ട് സുമിത്ര വേഗം പോകണ്, പാണ്ടക്കെട്ടൊക്കെ വലിച്ചെടുത്ത് ചാടിത്തുള്ളി, ഇതെന്ത് വീട്, ഇങ്ങനത്തെ ഒരു വീട് ഞാൻ കണ്ടിട്ട് പോലുമില്ല എന്ന് പറയും. ഹോം നേഴ്സിനെ വീട്ടു ജോലിക്കാരിയാക്കണമെന്നൊക്കെ പറഞ്ഞ് പോകണം. അങ്ങനെ വൈ അവൾ പോയി. ബാലചന്ദ്രൻ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് എല്ലാവരോടും കൂടിയായിട്ട് പറഞ്ഞത് ഇതെൻ്റെ തീരുമാനമാണ്, പഴയ ബാലചന്ദ്രനല്ല എന്നും പറഞ്ഞ് അലീനോടും പ്രത്യേകം പറയുന്നുണ്ട്, ഇന്നു മുതൽ വൈജയന്തിക്ക് നീ ഉണ്ടാക്കണ ഒരു തുള്ളി വെള്ളമോ ഒരു ഭക്ഷണമോ കൊടുക്കരുത്, എനിക്ക് ആരുടെ സഹായം വേണ്ട, എനിക്കറിയാം എടുത്ത് കഴിക്കാൻ, ആ നീ ഇനി സ്വന്തമായിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ മുകളിലേക്ക് പോകും. അലീന ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രൻ റൂമിൽ ഇങ്ങനെ തല ചായ്ച്ച് ഇങ്ങനെ കസേരയിൽ കിടക്കണ്. അപ്പോൾ നമ്മുടെ വൈജയന്തി വീണ്ടും വരുന്നു. വന്നിട്ട് ഇങ്ങനെ മുട്ടുന്നുണ്ട്. അങ്ങനെ വൈജയന്തി വരുമ്പോൾ എന്തിനാ ബെല്ലടിച്ചതെന്ന് ചോദിക്കും. അത് ഞാൻ ബെല്ലടിച്ച ആൾക്കാരോട് പറയാം, നിങ്ങളുടെ എന്തെങ്കിലും ആവശ്യത്തിനല്ലേ നിങ്ങൾ ബെല്ലടിക്കുന്നത്, അതെന്തിനാന്നാ ചോദിച്ചത്, എന്നോട് പറഞ്ഞാൽ ഞാൻ കൊണ്ടുതരാം. ഓ നിന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നണില്ല എന്നറിയും. പറഞ്ഞു നോക്ക്, എന്നാലല്ലേ അറിയുള്ളൂ പറ്റുമോ ഇല്ലയെന്നുള്ള കാര്യം എന്ന് പറയും. ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ പറഞ്ഞ ആളോട് പറഞ്ഞോളാന്ന് പറയും. അതന്നെ എന്നോട് പറഞ്ഞാൽ അലീന കൊണ്ട് തന്നാൽ മാത്രം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ, അലീന ചെയ്തു തരുന്ന കാര്യങ്ങൾക്ക് മാത്രം പറ്റുള്ളൂ, എന്നെ കൊണ്ടും പലതും പറ്റുമെന്ന് പറയും. ആ നിന്നെ കൊണ്ട് പറ്റും, ഞാൻ ഈ വീട്ടിൽ ആരാണെന്ന് ചോദിക്കും. നീ ഈ വീട്ടിലെ പൂജ്യം, പുഴു, അട്ട എന്ന് പറയില്ലേ.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. നീ ശിവേട്ടൻ്റെ പറമ്പിൽ പോയി കഴിഞ്ഞിട്ടൊരു വാഴക്കൊല വെട്ടിക്കൊണ്ടുവന്ന് അടുക്കളയിൽ കെട്ടി ഞാറ്റിയിട്, അതാണ് നിനക്ക് പറ്റുന്ന പണി. ബാലേന്ദ്രൻ എന്താ നിന്നെ കളിയാക്കണമെന്ന് ചോദിക്കും. എന്നാൽ രണ്ടിലൊന്ന് അറിഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ എന്ന് പറയും. രണ്ടിലോ മൂന്നിലോ നീ എന്ത് വെള്ളമായിക്കോന്ന് പറയും. വീണ്ടും കോണിമ്പല്ലിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് പറയും, നിന്നെ ഇപ്പോൾ എനിക്ക് ഇഷ്ടമല്ല, നിന്നെ എനിക്ക് വെറുപ്പാണ്, അതിൻ്റെ കാരണം എന്നെക്കൊണ്ട് കൂടുതൽ നീ പറയിപ്പിക്കണ്ടെന്ന് പറയും. അപ്പോൾ അലീന വരും, സാർ എന്തിനാ വിളിച്ചത്, എന്തിനാ ബെല്ലടിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ആ അതെ നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കും. ഞാൻ അടുക്കളയിലായിരുന്നു എന്ന് പറയും. എനിക്കൊരു കുക്കുംബർ സലാഡ് വേണമെന്ന് പറയും. അതെന്നോട് പറഞ്ഞൂടായിരുന്നു, ഞാൻ കുക്കുംബർ സലാഡ് എടുത്ത് തരില്ലേന്ന് ചോദിക്കും. നീ നീ ഒരു സാധനം എടുക്കണ്ടീ, ഞാൻ എടുത്ത് കൊടുക്കട്ടെ, ഞാൻ എടുത്ത് കൊടുത്താൽ കഴിക്കുമോ അറിയണമല്ലോ, എന്നാ വേഷം കെട്ടെന്ന് അറിയണം എന്ന് പറയും. നീ കുക്കുംബർ സലാഡ് എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആ പ്ലേറ്റ് എടുത്ത് നിൻ്റെ മോന്തയ്ക്ക് ഞാൻ അടിക്കും എന്ന് പറയും. അത് കാണണ്ടെങ്കിൽ നീ ഇവിടുന്ന് പൊക്കോ എന്ന് പറയും. അങ്ങനെ വൈജയന്തി ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കണ്. പറഞ്ഞില്ലേ എന്ന് പറയും. നിന്നെക്കൊണ്ട് പറ്റില്ല, നീ എടുത്ത് തരുന്ന നീ ധൈര്യം ഉണ്ടെങ്കിൽ നീ കുക്കുമ്പറും കൊണ്ട് ഇങ്ങോട്ട് വാടി എൻ്റെ മുന്നിലേക്ക് എന്ന് പറഞ്ഞ് മുണ്ടൊക്കെ ഇങ്ങനെ മടക്കി കുത്തുന്നു. ഞാനാണ് പറയണത്, നീ എടുത്തുകൊണ്ട് വാടി കുക്കുമ്പർ, എന്നിട്ട് കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ അലീനയും വൈജയന്തിയും ബാലേന്ദ്രൻ്റെ ആ പുതിയ മുഖം കണ്ട് ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുന്നതോടെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീട് നമ്മുടെ രേവതിക്കുട്ടിനെ കാണിക്കുന്നുണ്ട്. രേവതിക്കുട്ടി നമ്മുടെ ഷെറിൻ ചേച്ചിനെ കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ ഇങ്ങനെ തപ്പിയെടുക്കുന്ന സേടിപ്പണി. അതേ ഷെറിൻ ചേച്ചി പ്രസവിച്ചിട്ടുണ്ട് കല്യാണത്തിന് മുന്നേ, നാണക്കേടുകാരനെ മധുരയിലാണ് കൊണ്ടുപോയി പ്രസവം നടത്തിയെന്ന് പറയും. അപ്പം നമ്മുടെ ഗ്രേസാമ്മയും മാമച്ചായനൊക്കെ ആകെ ഞെട്ടി നിൽക്കണ്. ഏ നിനക്കിത് എവിടെ നിന്ന് കിട്ടിയ ന്യൂസ് എന്നൊക്കെ പറയും. അതൊക്കെ ഉണ്ട് എന്ന് പറയും. അതൊക്കെ അന്വേഷിച്ചാൽ എനിക്കറിയാൻ പറ്റുമല്ലോ എന്ന് പറയും. അങ്ങനെ അവരിങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുന്നതാണ്. അതിനുശേഷം അലീന വൈജ നമ്മുടെ മുത്തശ്ശിയുടെ മുന്നിൽ വന്ന് പൊട്ടിക്കരയണ്. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവരും എൻ്റെ ശത്രുക്കളായി, എല്ലാവരും എന്നോട് അകന്ന് പോകണു മുത്തശ്ശി. കൃഷ്ണമോൾക്ക് എന്നോടൊരു സ്നേഹവും അലിവൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കൃഷ്ണമോളും എന്നോട് മര്യാദയ്ക്ക് മിണ്ടുന്നില്ല. ഇനി സാറിൻ്റെ ഈ മാറ്റത്തിൻ്റെ പിന്നിൽ മാഡത്തിന് നല്ലൊരു പങ്കുണ്ട്. എന്തോ മാഡത്തിനെ പറ്റി സാർ അറിഞ്ഞിട്ടുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ മാറില്ല. മുത്തശ്ശിക്കറിയാം എന്തോ ഒരു ഇതാ വേണ്ടാത്തതൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. മുത്തശ്ശി മിണ്ടാണ്ടാണെന്ന് പറയും. എനിക്കും ഒരു ഉൾവിളിയൊക്കെ കിട്ടിയിട്ടുണ്ട്, ചില കാര്യങ്ങളൊക്കെ എനിക്കും അറിയാമെന്ന് പറയും. അങ്ങനെ മുത്തശ്ശിക്ക് എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയണില്ല. ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ മേഡം തന്നെയാണ് കാരണം എന്നൊക്കെ അലീന കുറ്റപ്പെടുത്തുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ നമ്മുടെ സഹോദരൻ, അതായത് ഭാര്യയുടെ സഹോദരനെ ഗോവർദ്ധനെ വിളിച്ചിട്ട് പറയും, രണ്ട് മൂന്ന് ദിവസം കട പൂട്ടിയിടണം എന്ന് പറയുന്നത്. എന്താ അളിയാന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, പൂട്ടണം എന്ന് മാത്രം പറയുള്ളൂ. അതിനുശേഷം ഒരു തോക്കൊക്കെ എടുത്തങ്ങായിട്ട് നിൽക്കുന്നുണ്ട്. സത്യങ്ങളൊക്കെ അലീനോടോ വൈജയന്തിയോടൊക്കെ പറയാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. അലീന ആകെ ഞെട്ടി വിഷമിച്ച് നിൽക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും പിന്നെ മുത്തശ്ശിനെ അലീനനെ കാണിക്കുന്നുണ്ട്. മാഡത്തിനൊരു പ്രേമം ഉണ്ടായല്ലേ എന്ന് ചോദിക്കും.
മുത്തശ്ശി നുണയൊന്നും പറയണ്ട എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ വൈജയന്തിനെയാണ് കാണിക്കുന്നത്. വൈജയന്തി വല്ലാത്ത വിഷമത്തിലാണ്, ടെൻഷനും എന്താ പറയണമെന്നറിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അങ്ങനെ മുത്തശ്ശിക്ക് അലീനയോട് മനസ്സില്ലാ മനസ്സോടെ കുറച്ച് സത്യങ്ങളൊക്കെ ഇങ്ങനെ പറയേണ്ടി വരുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു പട്ടാളക്കാരനായിട്ട് സ്നേഹത്തിലായിരുന്നു എന്ന് മാത്രം പറയുള്ളൂ, മറ്റുള്ള കാര്യങ്ങളൊന്നും പറയില്ല. എന്തായാലും പിന്നെ വൈജയന്തിനെ കാണിക്കുന്നത് ആ സ്റ്റെയർ കേസിൽ തല വെച്ച് കഴിഞ്ഞിട്ട് വിഷമത്തോടെ ഇങ്ങനെ ചാരി കിടക്കുന്നുണ്ട്. ബാലേന്ദ്രൻ്റെ മാറ്റത്തിന് മനസ്സിലാവാത്തതും അതുപോലെ തന്നെ അലീനനെ പറഞ്ഞയക്കാൻ പറ്റാത്ത വിഷമത്തോടെ ഇരിക്കുന്ന വൈജയന്തിയാണ് പ്രമോയുടെ അവസാന ഭാഗം കാണിക്കുന്നത്.